Hello, good morning. ഇന്ന് ഞങ്ങൾ ദേ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ. ഇന്ന് ഞങ്ങളുള്ളത് എറണാകുളത്താണ്, ഫ്ലാറ്റിലാണ്. ഇടയ്ക്ക് ഞങ്ങൾ വന്ന് താമസിക്കാറുള്ള സ്ഥലമാണ്, മറൈൻ ഡ്രൈവിലാണ് കേട്ടോ. അവ ഇപ്പോൾ ഞാനും കുട്ടികളും മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ഏട്ടനുണ്ടായിരുന്നു, രാവിലെ തന്നെ കോഴിക്കോടിന് പോകണമായിരുന്നു. ഏട്ടൻ പോയി. അതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കണത്. രാവിലെ എഴുന്നേറ്റ് വരണ കാരണം ഒരു മോളൂട്ടി അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. മോൻ എണീറ്റു. അപ്പം ഇന്നിപ്പോൾ ഏട്ടനില്ലാതെ തന്നെ ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ഇന്നിപ്പോൾ ഇവിടെ നിൽക്കണ കേട്ടോ. ഇനി ബോറടിച്ച് ചാവുമെന്നൊന്നും അറിഞ്ഞൂടാ. തുറക്കട്ടെ. അയ്യോ, ആകെ കൺഫ്യൂഷനായോ? ആ വേണ്ട, ഇങ്ങനെ ഇപ്പം തുറന്ന്. ഇന്നിവിടെയൊക്കെ ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു. അത് ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങാം എന്ന് വിചാരിച്ചപ്പോൾ ആകെ കൂടി ഇപ്പോൾ ഒന്ന് ആകെ പ്രോബ്ലമായി. ഇത് നല്ല മഴ പെയ്യാണ്. ദേ അവിടെ താഴേന്ന് വണ്ടികളൊക്കെ പോണുണ്ട്. വേണ്ട, ഇവിടെ കാണുമ്പോൾ ഇവിടെ നല്ല രസമുണ്ട്, നല്ല കാറ്റും ഒക്കെ നല്ല സുഖമാണ് ഇവിടെ നിൽക്കാനായിട്ട്. ഇവിടെ നിൽക്കുമ്പോൾ കാണുന്ന സുന്ദരമായ കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. ശരിക്കും പറഞ്ഞാൽ അവിടെ അങ്ങോട്ടേക്ക് താഴോട്ട് കണ്ടോ, ഇവിടെയൊക്കെ ജോഗിങ്ങിനൊക്കെ ആൾക്കാർ പോകുന്ന സ്ഥലമാണ്. അവിടെ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചപ്പോഴേക്കും മഴ തന്നെ മഴ. എന്താ ചെയ്യുക? ഓ, ഇന്നൊക്കെ വളരെ പ്ലാൻഡായിട്ട് വന്നതാണ് ഞങ്ങൾ. അപ്പോഴാണ് ഏട്ടൻ അത്യാവശ്യമായിട്ട് പോകേണ്ടി വന്നത്. അല്ലെങ്കിൽ പിന്നെ ഏട്ടനും കൂടെ ആയിട്ട് ഞങ്ങളിന്ന് മൊത്തം അവിടെ കറങ്ങാമെന്നൊക്കെ ഉള്ള പ്ലാനിലായിരുന്നു. ഒക്കെ പൊട്ടിപ്പാളീസായിപ്പോയി. എന്താ ചെയ്യുക? ചായ ഒന്നും കുടിച്ചിട്ടില്ല, അത് കാരണം തൊണ്ടയൊക്കെ ആകെ ഒരു ഇത്. ഞാൻ അടുക്കളയിലേക്ക് കയറിയിട്ടില്ല. ചായ വെക്കണം, കുടിക്കണം, പിന്നെ ഫുഡ് ചിലപ്പോൾ ഓർഡർ ചെയ്യും, അല്ലെങ്കിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കാനുണ്ട്, അപ്പോൾ കുക്ക് ചെയ്യണം. അങ്ങനെ അപ്പോൾ ഇവിടെ വന്ന് കുറച്ച് നേരം കാറ്റൊക്കെ കൊള്ളാമെന്ന് കരുതി ഇറങ്ങിയതാണ്. പക്ഷേ നല്ല മഴയും കാര്യങ്ങളും എനിക്ക് അറിഞ്ഞൂടാ ഇനി എത്രത്തോളം എങ്ങനെ. എന്താടാ അതൊക്കെ കൊണ്ട് വെക്ക ക്യാമറ. ഓക്കെ, അപ്പോൾ ഞാനൊന്ന് വേറെ ഒന്നുമില്ല, ഇന്നെന്തായാലും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നൊന്നും തോന്നുന്നില്ല, മഴയാണ്. എന്തൊരു കഷ്ടമാന്ന് നോക്കണം. ഇത്രയും ദിവസങ്ങൾ സൂര്യനെ നമ്മൾ എന്താ പറയുക ദേഷ്യപ്പെട്ട് എന്തൊക്കെ പറഞ്ഞ് ഓടിച്ചാണ്. ഇപ്പം അതുകൊണ്ട് ഈ വഴക്കിട്ടിട്ടാണോ പിണങ്ങിയിട്ടാണോ ഒന്നും അറിഞ്ഞൂടാ, ഈ ഏഴ് അയൽവക്കത്ത് സൂര്യൻ വരണില്ല. അത് അടിപൊളി. ആ സാരല്ല, മഴ പെയ്യട്ടെ മൊത്തം. ആ അടിപൊളി. ഓക്കെ, അപ്പോൾ ഞാനൊന്ന് അടുക്കളയിലോട്ട് ചെല്ലട്ടെ. അടുക്കളയിൽ നിന്ന് പോട്ടെ, ഒരു ചായ ഇട്ട് കുടിക്കണം.
ഇതോ.
അയ്യോ, വെള്ളമില്ലേ? ആ പൈപ്പിലെ വെള്ളം ചായക്കും അല്ലെങ്കിൽ കുക്ക് ചെയ്യാൻ എടുക്കാറില്ല കേട്ടോ. ഇവിടെ ബോട്ടിൽഡ് വാട്ടറാണ്. അതിൽ വേണ്ട ഇഷ്ടംപോലെ സാധനങ്ങൾ ഒഴിഞ്ഞ കാലിക്കുപ്പികൾ കുറേ ഇരിക്കുന്നുണ്ട്.
പാറു വെട്ടി കയറാൻ കൊണ്ടുപോവാ.
നമുക്കിപ്പോ രണ്ട് മൂന്ന് പേർക്കുള്ള ചായക്കല്ലേ ഉള്ളൂ. അപ്പൊ എടാ, പാലുണ്ടല്ലോ ഫ്രിഡ്ജില്.
പാലുണ്ട്, പാലുണ്ട്, പാലുണ്ട്.
നോട്ടെ, ആ പാലുണ്ട്. അപ്പൊ പാൽ ചായ ഇടാൻ കാലത്ത്. അല്ലേ വേണ്ട, നമുക്ക് ഫുഡ് കഴിക്കാൻ നേരം ഇപ്പൊ കട്ടനിട്ടാ പോരെ. ഇതവിടെ ഇത് വേണ്ട,
കട്ടൻ ചായ കുടിച്ച് ശീലായി കൊച്ചു കള്ളി.
അതൊരു ശീലമായി പോയി. ആദ്യം ഒരു കട്ടനിട്ട് കുടിച്ചാ മതിയാവൂലേ?
മതിയോ?
അത് മതി.
ഞാൻ ഓൺ ചെയ്യും, ഞാൻ ഓൺ ചെയ്യണം.
ആ അതിലേക്ക് വെച്ചോ. ഓക്കേ, ചായ അവിടെ നിന്ന് തിളക്കട്ടെ. ഇനി പോയി ആ നേരം കൊണ്ട് മുഖമൊക്കെ ഒന്ന് കഴുകി ബ്രഷൊക്കെ ചെയ്തിട്ട് വരട്ടെ ഫ്രഷായിട്ട്. ഇന്നലത്തെ ഉറക്കമൊന്നും ശരിയായില്ല. ഇന്നലെ ഞങ്ങൾ ഒരിത്തിരി ലേറ്റ് ആയിട്ട് വന്നത്. എന്നിട്ട് ഉറങ്ങിയത് തന്നെ എത്ര മണിക്കാടാ?
ഒരു മണി.
1:30 മണിയെങ്ങാണ്ടായി. 1:30 കഴിഞ്ഞു, 2 മണി ആവാറായിട്ടുണ്ട്. ആ 2 മണി ആവാറായിട്ടുണ്ട് കിടന്നപ്പോഴത്തേക്ക്. അത് കാരണം കണ്ണൊക്കെ ഇങ്ങനെ തുറക്കാൻ പറ്റില്ല. അപ്പൊ ഈ പുളിച്ചിട്ട് അങ്ങനെ പറയത്തില്ലേ, അതുപോലെ കണ്ണൊക്കെ ഇങ്ങനെ തുറക്കാൻ പറ്റണില്ല. പിന്നെ എന്താ പറയാ, ഞങ്ങൾക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്.
വളരെ വളരെ സന്തോഷ വാർത്ത.
ഞങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആയിട്ടുണ്ട്.
ഇത്രയും നാളെ നോക്കിയിരുന്ന
അപ്പോൾ ഞങ്ങളുടെ കഴിഞ്ഞ 2 മാസത്തെ കഷ്ടപ്പാട് അത് ചാനൽ മോണിറ്റൈസ് ആയി. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടിട്ട് മോണിറ്റൈസ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തുടർന്നും ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. മറ്റ് പല വീഡിയോസൊക്കെ ആയിട്ട് ഞങ്ങൾ വരും. അതുകൊണ്ട് തുടർന്നും സപ്പോർട്ട് ചെയ്യണം. അതുകൊണ്ട് എന്താ പറയുക, മനസ്സിൽ കുറേ നാളായിട്ട് ആഗ്രഹിച്ച് ഇരുന്ന കാര്യം ഇന്നിപ്പോൾ രാവിലെ കണ്ട്, ഇന്നലെ നൈറ്റിൽ പല പല ഓരോ സ്റ്റെപ്പൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ലാസ്റ്റ് ഫൈനൽ സ്റ്റെപ്പിന് വേണ്ടിയിട്ട് ഇന്നലെയൊക്കെ വെച്ചിരിക്കുകയായിരുന്നു. അത് പ്രോഗ്രസ്സിലായിരുന്നു. ഇന്ന് രാവിലെ കണ്ണ് തുറന്നിങ്ങനെ എഴുന്നേറ്റ് വരുന്ന വഴി ഞാൻ ആദ്യം എടുത്ത് നോക്കിയത് ഫോണാണ്. അപ്പോഴത്തേക്ക് അതിൽ കൺഗ്രാറ്റുലേഷൻസ് എന്നൊക്കെ പറഞ്ഞ് വന്നപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം. അത് കണ്ടിട്ടാണ് ഇന്ന് രാവിലെ എഴുന്നേറ്റത്. അതുകൊണ്ട് ഭയങ്കര സന്തോഷം. തുടർന്നും സപ്പോർട്ട് ഉണ്ടാവാം. ഓക്കെ, അപ്പം ഞാൻ വേറൊന്നുമില്ല, ബ്രഷൊക്കെ ചെയ്തു ഫ്രഷായിട്ട് വന്നിട്ടുണ്ട് ചായ കുടിക്കാനായിട്ട്. ചായപ്പൊടി ഇവിടെ വന്ന് തപ്പട്ടെ കേട്ടോ, എനിക്കറിയില്ല. ഇതൊക്കെ ഹസ്ബൻഡ് കൈകാര്യം ചെയ്യുന്നത് കൊണ്ട്. പുളി
പുളിയാ
പുളി പുളി. ആ അതെ, ചായപ്പൊടി കിട്ടി, പഞ്ചാര.
ചായപ്പൊടി.
ചായ കാപ്പിപ്പൊടി ഉണ്ടായിരുന്നെങ്കിൽ അതായിരുന്നു സെറ്റ് അല്ലേ? സാരമില്ല, ഘട്ടനാക്കാം. അയ്യോ അയ്യോ,
എന്താ പറ്റിയേ?
ചെറിയ സ്പൂൺ കാണുന്നില്ല. ദൈവമേ, അത് കടുപ്പോ കൂടിയെന്നാ തോന്നുന്നത്. കട്ടൻ റെഡി. ഓക്കെ ആണോ?
ഓക്കെയാണോ? ഓക്കെയാണ്. പഞ്ച് ഡയലോഗ് പൊളിച്ചു.
സെറ്റ്.
ഒരു മിനിറ്റ്, സ്റ്റാർട്ട്.
പാറുക്കുട്ടി എഴുന്നേറ്റ് ഇപ്പൊ വന്നിരിക്കണുള്ളൂ. തുണി മടിയൊന്നുമില്ല അവക്ക്. ഒക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ട് നടക്കണതാണ് അവൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ. ഞങ്ങളിപ്പോ കട്ടനൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പത്തേക്ക് ഫുഡ് എന്തെങ്കിലും ഇപ്പൊ രാവിലത്തേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഉച്ചക്കത്തേക്കുള്ളത് സ്വിഗ്ഗിന്ന് ഒന്ന് ഓർഡർ ചെയ്തവർക്ക് ബിരിയാണി വേണമെന്ന്. അപ്പോൾ അത് ഉച്ചയ്ക്ക് സ്വിഗ്ഗിന്ന് ഓർഡർ ചെയ്യാന്ന് കരുതി ഇങ്ങനെ ഇരിക്കാം.
ബിരിയാണി,
ഉച്ചയ്ക്ക് ഇനി സമയമുണ്ടല്ലോ, ആദ്യം കട്ടൻ കുടിച്ച് തീർത്തിട്ടില്ല. അതുകൊണ്ട് സെർച്ചിങ്ങിലാണ് എന്തൊക്കെ നമുക്ക് കിട്ടും, എങ്ങനെയൊക്കെയാണെന്ന് നമ്മളിങ്ങനെ.
മസാല ദോശ എടുത്ത്.
മസാല ദോശ, മസാല ദോശ, മസാല ദോശ വേണോ? മസാല ദോശ പോയി ആദ്യം ബ്രഷ് ചെയ്തിട്ട് അതിന്റെ കട്ടൻ കുടിക്കാം. ഇതെന്നാ ബോട്ടാണോ എന്തോ അറിയാൻ പാടില്ല. നല്ല അടിപൊളി ഒരു സാധനം പോണ്ട്. എന്നതാണോ എന്തോ. എന്റെ ദൈവമേ, ഇന്ന് പുറത്തിറങ്ങാന്ന് വിചാരിച്ച ഞാനാണല്ലോ ഈശ്വരാ. ഇന്നൊന്നും നടക്കൂല. ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ള ഫുഡ് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ഓക്കെ, thank you. വാ വാ,
ബിരിയാണി.
ഫുഡ് എത്തി. അപ്പൊ അതൊന്നും രാവിലെ വെക്കേണ്ടി വന്നില്ല. ഏട്ടൻ ഓർഡർ ചെയ്ത് തന്നിട്ടാ പോയത് കേട്ടോ. ആ ആ ഇതെന്ത് എന്തായാലും ബ്രഷ് ചെയ്ത് കഴിഞ്ഞാലേ എന്നാ പിന്നെ നമുക്ക് കഴിച്ചാലോ.
കഴിക്കാം.
ഓക്കെ.
ഞാൻ പൊട്ടിക്കും, പൊട്ടിക്കില്ല.
ആ ചുമ്മാ വഴക്കുള്ളത്,
എന്തോ കത്തിരിക്ക.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതൊക്കെ എന്നാ കറി?
ആ, എനിക്കറിഞ്ഞൂടാ. ചമ്മന്തിയൊക്കെ ഉണ്ട്, അറിയാം.
ഇത് ഉരുളക്കിഴങ്ങ് കറി.
ഇത് തീരണല്ലോ.
മൂന്ന് സാധനം. ഇതെന്തുവാ?
നമുക്ക് 3 പേർക്കുള്ള ഫുഡല്ലേ?
ഇത് മുട്ടക്കറി,
ആ, ഇനി ഇതെന്താ നോക്കാം.
ഇത് സ്റ്റൂ, ഇത് ചമ്മന്തി, ഇത് ഉരുളക്കിഴങ്ങ് കറി, ഇത് സാമ്പാറ്.
ശരവണഭവൻ.
ഇതെന്താ? ഇതും വേറൊരു തരം ചമ്മന്തി.
അതൊരു ചമ്മന്തിയാ, ഇഡലിയാണ്.
ഇഡ്ലി 3 പീസസ്.
കണ്ട, എനിക്കറിയാം എന്തൊക്കെയാണ്. പൂരി എനിക്കന്നെ.
പൂഴി.
ഇതെല്ലാം ആവശ്യമാണല്ലോ, ഇഷ്ടം പോലെ ഫുഡ് ഉണ്ടല്ലോ.
ആകെ മൂന്ന് പീസുള്ളൂ.
വാവ്, ഇടിയപ്പം കൊള്ളാം.
ആ. അപ്പോ നിനക്കിത്, അമ്മക്കിത്,
എനിക്ക് പൂരി മതി.
ആ.
ഇത് നിനക്കിത്, അമ്മക്കിത്.
ഇത് അമ്മ, ഇത് അമ്മ.
ഇത് ഇഷ്ടം പോലെ ഉണ്ട്. ആ, സെറ്റ്, മാറ്റിക്കോ.
അയ്യ, ഇത് വന്നില്ല.
ഫോർക്കിലെടുത്താ പിന്നെ എങ്ങനെ എടുക്കിട്ടാ?
ആ, വേറെ സ്പൂൺ കണ്ടില്ല.
നിങ്ങളന്നെ.
ഞാനോടുത്തടേ.
മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ചുമ്മാ ഒന്നങ്ങനെ ഒന്ന് മറൈൻ ഡ്രൈവിലേക്ക് ഇറങ്ങാന്ന് വിചാരിച്ച് നല്ല കല്യാണത്തിന് പോകാൻ സാരി കൊടുത്തിട്ട് ഇറങ്ങിയേക്കാണ്. ഒരു രസം, ഇങ്ങനെയൊക്കെ ഉടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ സാരി ഉടുക്കലൊന്നും ഇല്ല കേട്ടോ.
സ്റ്റാർട്ട്.
ഞങ്ങളിപ്പോ ദേ മറൈൻ ഡ്രൈവിലേക്ക് എത്തി. കാറ്റ് കൊള്ളാൻ വന്നിരുന്ന, പക്ഷെ നല്ല ഉളുമ്പ് സുഗന്ധം. കുഴപ്പമില്ല, ഒരു രസം. മഴയൊക്കെ ഒന്ന് തോർന്ന കാരണം കുറച്ചാളുകളൊക്കെ അതിലേക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ഇത് നേരെ ഓപ്പോസിറ്റ് ഗ്രാൻഡ് ഹയാത്താണേ അവിടെയാ ഉള്ളത്. അതിന്റെ ഓപ്പോസിറ്റ് ഉള്ള ഇവിടെ ഈ ഫ്ലൈറ്റിലാണ് ഞങ്ങളുള്ളത്. എന്തെന്നാ ഇത് തല്ലുപിടിക്കണത്? അയ്യോ,
ഇല്ല, ഇപ്പൊ കാണിച്ചു.
മഴയൊക്കെ എന്തായാലും ഒഴിഞ്ഞു നിൽക്കുന്ന സമയമാണ് കേട്ടോ. ഞങ്ങൾ എന്തായാലും മറൈൻ ഡ്രൈവ് പോയിട്ട് തിരികെ എത്തി. കാരണം പിള്ളേർക്ക് വിശക്കണമെന്ന് പറഞ്ഞ കാരണം നേരെ അങ്ങ് കയറി പോകുന്നു. ഇനി ഭക്ഷണം വല്ലതും വെച്ച് കഴിച്ചിട്ട് വേണം കേട്ടോ. ഇവിടെ നോക്കിയാലും നല്ല അടിപൊളി ഹൈവേ ആണ്. കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ കേന്ദ്രം എന്ന് ദേ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കംപ്ലീറ്റ് ഹൈവേയുടെ മുകളിൽ ഇതാ കണ്ടില്ലേ, ഹൈവേയുടെ മുകളിൽ. ദൈവമേ, പൊട്ടത്തരേ പറയത്തുള്ളൂ. ഇതാ, അയ്യോ, എന്തായാലും കൊള്ളാം. എന്തായാലും മഴയൊക്കെ ഒന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് നല്ല സുഖമുണ്ട് കേട്ടോ അവിടെ നിൽക്കാനൊക്കെ ആയിട്ട്. നേരത്തെ മഴ ഒഴിഞ്ഞിട്ട് നേരം ഉണ്ടായിരുന്നില്ല. അതൊരു ചെറിയ ഗ്യാപ്പ് കിട്ടിയപ്പോൾ വേഗം ഞങ്ങളൊന്ന് ഇറങ്ങി ഓടിപ്പോയിട്ട് നടന്നിട്ട് വന്നാ. ഇപ്പൊ പിള്ളേര് പറഞ്ഞു ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് എന്നാ ഒന്നുകൂടെ പോകാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഉച്ച കഴിയുമ്പോഴേക്കും ചിലപ്പോൾ വീണ്ടും മഴ വന്നു കഴിഞ്ഞാൽ പോക്ക് കണക്കായിരിക്കും. അപ്പൊ അതുകൊണ്ട് പോയി വല്ലതും ഭക്ഷണം വെക്കട്ടെ. അയ്യോ, ഇനി അരിയൊക്കെ എവിടെയാന്ന് തപ്പി കണ്ടുപിടിച്ചിട്ട് വേണം. ഇത് കംപ്ലീറ്റ് ഉപ്പാണല്ലോ ഇവിടെ. വേണ്ട. കുക്കറൊക്കെ സെറ്റാണ് കേട്ടോ, അതൊക്കെ ഇവിടെ ഉണ്ട് എല്ലാം.
കഞ്ഞി, ഉച്ചക്ക് കഞ്ഞിയാണ്. കഞ്ഞി സെറ്റാക്കിയിട്ടുണ്ട്. ഞങ്ങൾ മുട്ട വറക്കാനുള്ള പരിപാടിയുള്ള സാധനങ്ങളൊക്കെ ദേ അവിടെ അരിഞ്ഞു വെച്ചോട്ടേക്കണം.
മുട്ട ഞാൻ ഓർത്തോട്ടെ.
വേണ്ട. രാവിലെ പിന്നെ എന്തെന്നാ ഞങ്ങൾക്ക് കഴിക്കാൻ? ദേ അച്ചാർ ഞങ്ങൾ താഴത്തുനിന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഒരു അച്ചാർ വാങ്ങിച്ചു. പിന്നെ പ്ലസ് പപ്പടമുണ്ട്.
ഇതിന്റെ അടിയിൽ തന്നെ ഇങ്ങനെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അവിടെ നിന്ന് മേടിച്ചു.
ഓക്കെ. ഓ, ഇപ്പൊ തല വന്നിടിച്ചെന്നെ പോലെ.
അമ്മ, അന്തമ്മ അവിടെ വേന.
ഏ, അത് പൊട്ട.
ഓ, ഭയങ്കര ഒച്ചയുള്ളതിന്.
ആ, പതുക്കെ ഒന്ന് വിട്ടാ കേട്ടോ, അന്യായം.
വേണ്ട വേണ്ട.
And this is fish masala and this is fenugreek and ulwa. Ulwa. ഇതെന്തിനാണോ fish masala ഒക്കെ വാങ്ങിച്ചു വെച്ചേക്കണത്? എടാ, ഇതിട്ട് മുട്ട വറുത്തല്ലടാ.
ആ.
ക്രഷ്ഡ് ചില്ലി, ചതച്ച മുളക്.
ചെയ്തോ.
ഏയ്, ഇതേ പെപ്പറില്ലേ? പെപ്പറുണ്ടോ നോക്കട്ടെ. ഓ, ഇത് ജി അത് എന്നോ ഇല്ല. ഇതൊക്കെ കഴിഞ്ഞിട്ടൊരു ക്ലീനിങ് ഉണ്ട്. മൊത്തത്തിലൊന്ന് അടിച്ച് വൃത്തിയാക്കിയിടണം. അവര് ക്ലീനിങ്ങിന്റെ ആൾക്കാർ വന്നിട്ടില്ല ഇതുവരെ. അത് കാരണം ആകെ ഡേർട്ടി ആയിട്ടാണ് കിടക്കണത്.
മുട്ടയായില്ലേ അമ്മ?
മുട്ട സെറ്റായി. നമ്മളിന്റെ പപ്പടം വറക്കാണ്.
ദാ ഞാൻ ഇനി ഇതിന്ന് ഒരെണ്ണം ഇങ്ങനെ എടുത്തിട്ട് എടുക്കാൻ പറ്റുള്ള
എടുത്തിട്ട് കുറച്ച് കറിവേപ്പിലൊക്കെ തൂവണമായിരുന്നല്ലടാ.
ഇതണ്ട, ഇതിങ്ങനെ എടുത്തിട്ട് കണ്ട, ഇതിങ്ങനെ ഇട്ടിട്ട്.
ഇടാ അല്ലേ?
ഗുഡ് ബോയ് മോളെ, good boy, good girl, good girl.
ഉച്ചക്കത്തെ ഭക്ഷണം കഞ്ഞി, നല്ല മട്ട അരിക്കഞ്ഞി. പിന്നെ ഇതാ എന്തോന്നാ, മുട്ട ഫ്രൈ പ്ലസ് എന്താ പറയുക, പപ്പടം,
പപ്പടം.
പപ്പടം, അച്ചാറ്.
അച്ചാറ്. ലാവിഷ് ഫുഡാണ് കേട്ടോ എന്തായാലും, അല്ലേ?
ആ. ആ.
അടി, നിങ്ങൾക്ക് കഴിക്കാനുള്ള കിണ്ണമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇതുപോലത്തെ ഒരു ബൗളുകളിൽ ഞങ്ങൾ എടുത്തേക്കുവാ.
ഇതുണ്ടോ?
ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. ഓക്കെ.
ഇപ്പൊ കഴിച്ചിട്ട് കാണാം.
സമയം ഇപ്പോൾ 6 മണി ആവാറായി. ദേ ഒരാൾ മൂടി പൊതിച്ച് ഇവിടെ കിടന്നുറങ്ങണം. കാരണം ഇന്നലെ നൈറ്റ് ആരും ഉറങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ക്ഷീണം തീർക്കുന്നതാണിപ്പോൾ. ഒരാൾ ദേ ഇവിടെയും വന്ന് കിടന്നുറങ്ങുന്നുണ്ട്. ഉറക്കം കഴിഞ്ഞില്ലേ പാറു? എണീക്ക്. ഇതേ സമയത്ത് എന്താ പറയുക, 6 മണിയായി. 6 മണി. എണീക്കല്ലേ? എന്നാ എണീക്ക്, എണീക്ക്. അമ്മ അതേ പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. എണീക്ക്, വാ വാ വാ, നമുക്ക് താഴോട്ട് പോണ്ടേ? താഴേക്ക് പോണ്ടേ? എണീക്ക്.